ഒരു വിഷയത്തിൽ കണ്ടംപ്ലേറ്റീവായി എൻഗേജ് ചെയ്യാനുള്ള താല്പര്യമോ സന്നദ്ധതയോ ഇപ്പോൾ വളരെ കുറവാണ്. ഇപ്പോൾ ഒരു നോവൽ പഠിക്കാനുണ്ടെങ്കിൽ ആ നോവലിനെ കുറിച്ച് ലഭ്യമായൊരു എസ്സേ വായിക്കുക, പരീക്ഷയ്ക്കുള്ള ഒരു ഒരുക്കം നടത്തുക എന്നല്ലാതെ ആ നോവൽ വായിക്കണം എന്നത് വാസ്തവത്തിൽ ഇപ്പോൾ പലരും ചെയ്യുന്നൊരു കാര്യമല്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നോവലിനെ കുറിച്ചുള്ള ഒരു ബേസിക് ഇൻഫർമേഷൻ നിങ്ങളുടെ കയ്യിലുണ്ടാവും, പക്ഷേ നോവൽ വായിച്ചിട്ടില്ല.
എക്സ്ട്രാക്ട് കിട്ടിയാൽ മതി അല്ലേ?
എക്സ്ട്രാക്ട് കിട്ടിയാൽ മതി. അപ്പം നോവൽ നിങ്ങൾക്ക് എന്താ തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിന്നിടത്ത് നിന്ന് നിങ്ങളെ നോവൽ വേറൊരു ലോകത്ത് കൊണ്ടുപോകുമല്ലോ. ഈ ഗൈഡ് അതൊന്നും ചെയ്യില്ലല്ലോ. ഗൈഡ് പരീക്ഷയ്ക്ക് എഴുതാൻ പാകത്തിന് കുറച്ച് വിവരം തരുള്ളൂ. അപ്പോൾ ഈ നോവൽ വായിക്കുന്നതും നോവലിനെ കുറിച്ചുള്ള ഒരു എസ്സേ പഠിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. ഇത് പൊതുവിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് രണ്ട് നിലയിൽ പറയാം. ഒന്ന്, ഇൻഫർമേഷൻ പാക്കേജുകൾ എന്ന നിലയിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സ്വഭാവം മാറി. രണ്ട്, സ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന നിലയിലേക്ക് മാറി. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത് മിക്കവാറും ഉപേക്ഷിക്കപ്പെട്ട ഏറ്റവും അവസാനത്തേക്ക് ഏതാണ്ട് മൃതപ്രായം എന്ന് തന്നെ പറയാവുന്ന സ്ഥിതിയിലാണ് നമ്മുടെ ഹയർ എഡ്യൂക്കേഷനിൽ ഇപ്പം നടക്കുന്നത്. അത് വളരെ ആസൂത്രിതമാണ്. ഇപ്പോൾ യു ജി സിയിലൊക്കെ മറ്റേ ജെ ആർ എഫ് ഒക്കെ ഉണ്ടല്ലോ, ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്. ഫിലോസഫിയിൽ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് കൊടുക്കാനായിട്ട് സെലക്ഷൻ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ നൂറ് വൺ വേർഡ് ചോദ്യങ്ങളാണ്. ഈ നൂറ് വൺ വേർഡ് ചോദ്യങ്ങൾ ഉത്തരം എഴുതുന്ന ആൾക്ക് ജെ ആർ എഫ് ഇട്ടാണ്. അയാൾക്ക് അനലറ്റിക്കൽ കപ്പാസിറ്റി ഉണ്ടോ, കൺസെപ്ച്വൽ തിങ്കിങ് ഉണ്ടോ, ഇതൊന്നുമില്ല. കാൻറ്റിൻ്റെ അമ്മയമ്മയുടെ പേരെന്താണെന്ന് ചോദിച്ചിട്ട് അതിന് ഉത്തരം പറയുന്ന ആളെ തിരഞ്ഞെടുക്കുകയാണ്. അല്ലാതെ ഇതിന് ഒരു എന്താ പറയുക, ഒരു ചിന്താശീലം കയ്യിലുണ്ടോ, നിങ്ങൾക്കൊരു ആർഗ്യുമെൻറ്റ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റുമോ, സ്വന്തം നിലയ്ക്ക് ആലോചിച്ചൊരാശയത്തെ വികസിപ്പിക്കാൻ പറ്റുമോ? ഞാൻ കരുതുന്നത് നേരത്തെ റഹീം അത് പറയുണ്ടായി, ഒരു ആഴത്തിൽ അല്ലെങ്കിൽ സമഗ്രതയോടെ സാമൂഹിക യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ കെൽപ്പുള്ളൊരു തലമുറയെ ഇല്ലാണ്ടാക്കുക എന്നുള്ള വളരെ ബോധപൂർവമായ ശ്രമം അതിപ്പോൾ തുടങ്ങിയതല്ല കേട്ടോ, ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമായിട്ടുണ്ട്. വാസ്തവത്തിൽ കുമരമംഗലം ബിർളയും മുകേഷ് അംബാനിയും കൂടി ചേർന്ന് പണ്ട് കൊടുത്ത വാജ്പേയി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊടുത്തൊരു റിപ്പോർട്ടുണ്ട്, അംബാനി ബിർള റിപ്പോർട്ട്. അതിൽ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഓണ്ടർപ്രണേഴ്സിന് കൊടുക്കണം, അതിൽ സർക്കാർ വേണ്ട. കാരണം അവർ വേണ്ടത് അവരുണ്ടാക്കിക്കോളും എന്ന് വെച്ചാൽ പണിക്കാരെ ഉണ്ടാക്കല, പണിക്കാർ മാത്രം മതി, അല്ലാതെ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് എഡ്യൂക്കേഷനിൽ ആവശ്യമേ ഇല്ല എന്ന യുക്തി അന്നേ തുടങ്ങിയതാണ്. കഴിഞ്ഞൊരു മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് അത് ഏകദേശം പൂർണ്ണമായി നടപ്പായി. അതിൻ്റെ അടുത്ത തലമുറയാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഈ ഉന്നത വിദ്യാ അല്ല പൊതുസമൂഹത്തിൽ തന്നെ ഈ എന്താ പറയുക, ഒരു വിഷയത്തിൻ്റെ പരസ്പര ബന്ധത്തെ നോക്കാനുള്ള ഒരു ഒരു ശേഷി വല്ലാതെ കുറഞ്ഞു.